അഞ്ചാമത് idukki രൂപത മരിയൻ തീർത്ഥാടന റാലി രാജകുമാരിയിലെത്തി. ഇന്ന് രാവിലെ രാജാക്കാട് നിന്ന് ആരംഭിച്ച തീർത്ഥാടന യാത്രയ്ക്ക് വിവിധ ഇടങ്ങളിൽ സ്വീകരണം നൽകി. വിശ്വാസികളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് തീർത്ഥാടന യാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്.
പതിനായിരത്തോളം തീർത്ഥാടകർ പങ്കെടുത്ത രാജകുമാരി മരിയൻ ഭക്തരുടെ സംഗമ ഭൂമിയായി. രാജകുമാരി ദൈവമാതാ പള്ളിയിലെ എട്ട് നോമ്പാചരണത്തിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാൾ ആഘോഷത്തിന്റെയും ഭാഗമായിട്ടാണ് അഞ്ചാമത് idukki രൂപത മരിയൻ തീർത്ഥാടനം സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ അടിമാലി സെന്റ് ജൂഡ് തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടനത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ഇന്നലെ വൈകിട്ട് മരിയൻ തീർത്ഥാടനം രാജാക്കാടെത്തി. രാജാക്കാട് ടൗണിൽ മതസൗഹാർദ്ദ കൂട്ടായ്മ ഭാരവാഹികളും എൻ ആർ സിറ്റി, രാജകുമാരി എന്നിവിടങ്ങളിൽ S N D P, merchant association, Y M C A, Yakobaya, Knanaya പള്ളി കമ്മിറ്റി ഭാരവാഹികളും സ്വീകരിച്ചു. രാജാക്കാട് നിന്നുള്ള തീർത്ഥാടന യാത്രയ്ക്ക് മുമ്പായി ചെമ്മണ്ണാറിൽ നിന്നും മുരുക്കുംതൊട്ടിയിൽ നിന്നും തീർത്ഥാടന പദയാത്രകൾ സംഘടിപ്പിച്ചു. idukki രൂപതയിലെ നൂറ്റി അൻപത് ഇടവകയിലെ വൈദികർ, വിവിധ സന്യാസിനി സഭാംഗങ്ങൾ, വൈദിക വിദ്യാർത്ഥികൾ, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രാർത്ഥനകളുമായാണ് വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. ഇടവക വികാരി മോൺസിനോർ ജോസ് നരിത്തൂക്കിൽ രാജകുമാരി പള്ളിയങ്കണത്തിൽ മരിയൻ തീർത്ഥാടനത്തിന് സ്വീകരണം നൽകി. നിരവധിയായ വാഹനങ്ങളിൽ മാതാവിന്റെ വിവിധ തരത്തിലുള്ള പ്ലോട്ടുകളും റാലിയിൽ അണിനിരന്നു. തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ നൂറോളം കുഞ്ഞു മാലാഖമാരും നിരവധി വിശുദ്ധരും ഒരുങ്ങി നിന്നു. news ബ്യൂറോ, രാജകുമാരി.